അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി വ്യത്യസ്തമായ രീതിയിൽ ഒരു അടിപൊളി സംഭവമാണ്.
പേരെന്ന്?
അക്ഷിത. ശ്രീബാല. റീനൽ. ശ്രീനന്ദ. റിസ. ശ്രീപൂർണ്ണ.
ഇതപ്പോൾ നമ്മളെ അൽക്കുൽത്ത് എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാമിൽ നമ്മളൊരു കുസൃതി ചോദ്യമായിട്ടാണ് വന്നത്. കുസൃതി ചോദ്യമാണ്, സീരിയസ് ആയിട്ടുള്ള ചോദ്യമൊന്നുമല്ല, കുസൃതി ചോദ്യമാണ്. ചോദ്യം എന്ന് വെച്ചാൽ ശരിക്കും ശ്രദ്ധിക്കുക, ഒറ്റ പ്രാവശ്യം ചോദിക്കും കേട്ടാ. ഒരാൾ ദോശ ചുടുകയായിരുന്നു, പെട്ടെന്ന് ആ ദോശ പറന്നു പോകും. ഉത്തരം അറിയുന്ന ആൾ കൈപൊന്തിക്ക, പറയാൻ പാടില്ല. ഓക്കെ, ഒരാൾ ദോശ ചുടുകയായിരുന്നു, പെട്ടെന്ന് ദോശ പറന്നു പോകും. ഓക്കെ, ഉത്തരം അറിയാ?
കാക്കയാ.
ഹാവൂ, നീ നമ്മുടെ തറവാടിന്റെ പാരമ്പര്യം കാത്തു.
അറിയില്ല അല്ലേ?
ട്രൈ ചെയ്ത് നോക്ക്. കുസൃതി ചോദ്യമല്ലേ?
ദോശ ചുടുകയായിരുന്നു, പെട്ടെന്ന് ആ ദോശ പറന്നു പോകും. കുസൃതി ചോദ്യമാണ്. അപ്പൊ അറിയില്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഈ സമ്മാനം നഷ്ടമായിരിക്കുകയാണ്. അപ്പൊ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം.